എല്ലാ കൂട്ടുകാർക്കും DAY 8 പുതിയ SCERT ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് DAY 8 പുതിയ SCERT hot ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ജോഗ്രഫിയാണ് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ 7 ക്ലാസ്സും കാണാത്തവർ തീർച്ചയായിട്ടും കാണണം. 7 ക്ലാസ് കണ്ടാൽ നമുക്ക് 7 മാർക്ക് കയ്യിലിരിക്കും. ആ രീതിയിലുള്ള ടോപ്പിക്കുകളാണ് ഹോട്ട് ടോപ്പിക്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ ജോഗ്രഫിയില് കാറ്റുകളെ കുറിച്ചിട്ടാണ്. നമുക്ക് നോക്കാം. പുതിയ SCERT 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. നമുക്ക് നോക്കാം. കാറ്റുകൾ എന്ന് പറയുമ്പോൾ 4 തരം കാറ്റുകളുണ്ട്. സ്ഥിരവാതങ്ങൾ, അസ്ഥിരവാതങ്ങൾ, കാലികവാതങ്ങൾ, പ്രാദേശികവാതങ്ങൾ. 4 വാദങ്ങളും, 4 വാദം പറഞ്ഞാൽ കാറ്റാണ്. ഈ നാലെണ്ണം ആദ്യം ഒന്ന് കാണാപ്പാഠം പഠിച്ചേ. നാലെണ്ണം ആ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് പഠിക്കാൻ ആൻസറുകൾ ഇതിലുണ്ട്, ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ അതും ആദ്യം പഠിക്കണം. 4 കാറ്റുകൾ ഏതൊക്കെയാണ്? ഒന്ന് സ്ഥിരവാദം, കാലികവാദം, പ്രാദേശികവാദം, പിന്നെ ഏതാണ്? അസ്ഥിരവാദം അല്ലെ? സ്ഥിരം, അസ്ഥിരം, രണ്ട് വാക്ക് പഠിച്ചല്ലോ. കാലികം, പ്രാദേശികം, നാലെണ്ണം ആദ്യം പഠിക്കുക. ഇനി നമുക്കിതിൽ ഓരോന്നും എന്താണെന്ന് പഠിക്കണം. ഇനി നമ്മൾ ഫസ്റ്റ് പഠിക്കുന്ന ഏതാണ്? സ്ഥിരവാദങ്ങളാണ് കേട്ടോ. ആ സ്ഥിരം ഈ വാക്കിൽ നിന്ന് തന്നെ എടുക്കാൻ കഴിയണേ. വർഷം മുഴുവൻ നിശ്ചിത ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ് സ്ഥിരവാതങ്ങൾ. ഇപ്പൊ ഒരു വർഷം മനസ്സിൽ കണ്ടേ, ഒരു നിശ്ചിത ദിശയിൽ ഇപ്പൊ ഇങ്ങോട്ടേക്കാണ് വീശുന്നത് എങ്കിൽ സ്ഥിരമായി എന്തായിരിക്കും? ഇങ്ങോട്ട് തന്നെ നിശ്ചിത ദിശയിൽ തന്നെ വീശിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ അതിന് മാറ്റമില്ല. അതുകൊണ്ടാണ് ആ വാക്കിൽ പറയുന്നത് എന്ത്? സ്ഥിരം എന്ന് വാക്ക് വന്നത്. ഇനി ഇതിന്റെ മറ്റു പേരുകളാണ് നിരന്തരവാദങ്ങൾ, ആഗോളവാദങ്ങൾ എന്നീ പേരുകളിലും അറിയപ്പെടുന്നത് സ്ഥിരവാദങ്ങളാണ്. അപ്പൊ സ്ഥിരം ആ വാക്കിൽ നിന്ന് ആദ്യം ഒരു പോയിന്റ് പഠിച്ചോ, അത് മനസ്സിലാക്കിയോ? വർഷം മുഴുവൻ നിശ്ചിത ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ് സ്ഥിരവാദം. പഠിച്ചു. ഇനി സ്ഥിരവാദത്തിന്റെ മറ്റു രണ്ട് പേരുകളാണ് നിരന്തരവാദം. സ്ഥിരം, നിരന്തരം രണ്ടും ഒരേ അർത്ഥം തന്നെയല്ലേ? നിരന്തരവാദങ്ങൾ, ആഗോളവാദങ്ങൾ എന്ന പേരുകളിൽ അറിയപ്പെടുന്നത് സ്ഥിരവാദങ്ങളാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് ആഗോളവാദം എന്നറിയപ്പെടുന്ന കാറ്റ് ഏതെന്ന് ചോദിച്ചാൽ അത് സ്ഥിരവാദമാണ്. ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റുകൾ വീശുന്നത്. പഠിച്ചല്ലോ. അതുകൊണ്ടാണ് ഇതിനെ ആഗോളവാദങ്ങൾ എന്ന പേരിൽ അറിയപ്പെടാൻ കാരണം. 3 പോയിന്റ്. ഇപ്പോ സ്ഥിരവാദം എന്ന ടോപ്പിക്കിൽ SCERT എടുത്തു. ആ ഒരു പോയിന്റും ഒരു ലൈന് പോലും വിടാതെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇനി നിങ്ങൾ ടെക്സ്റ്റ് വായിക്കാൻ പോണ്ട, അതാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ വർഷം മുഴുവൻ നിശ്ചിത ദിശയിൽ സ്ഥിരമായി വീശുന്ന കാറ്റുകളാണ് സ്ഥിരവാതങ്ങൾ. നിരന്തരവാതങ്ങൾ, ആഗോളവാതങ്ങൾ എന്ന പേരുകളിൽ അറിയപ്പെടുന്നു. ആഗോള മർദ്ദ മേഖലകൾക്കിടയിലാണ് ഈ കാറ്റുകൾ വീശുന്നത്. അതുകൊണ്ടാണ് സ്ഥിരവാതങ്ങൾക്ക് എന്ത് പേര് വന്നത്? ആഗോളവാതങ്ങൾ എന്ന് പറയുന്നത്. സ്ഥിരം, വർഷം മുഴുവൻ സ്ഥിരമായി വീശുന്നത് കൊണ്ടാണ് അതിന് നിരന്തരവാതങ്ങൾ എന്ന പേരും വരാൻ കാരണം. ഇനി സ്ഥിരവാതങ്ങൾ മൂന്ന് തരമുണ്ട്: വാണിജ്യവാതം, പശ്ചിമവാതം, ധ്രുവീയ പൂർവ്വവാദം. പഠിച്ചല്ലോ, വാദങ്ങൾ ഒന്നായിട്ട് പഠിച്ച് ലാസ്റ്റ് ഏത് വാദം എന്ത് വാദം എന്ന് പറയാൻ പാടില്ല. അപ്പൊ ആദ്യം നാല് കാറ്റുകൾ ഏതൊക്കെയാണ് പഠിക്കണം. സ്ഥിരവാദം പഠിക്കണം, അസ്ഥിരവാദം പഠിക്കണം, കാലികവാദം പഠിക്കണം, പ്രാദേശികവാദം പഠിക്കണം. അത് സ്ഥിരവാദം നമ്മൾ 3 പോയിന്റ് പഠിച്ചു. ആ സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് വാണിജ്യവാദം, പശ്ചിമവാദം, ധ്രുവീയ പൂർവവാദം. ഇതിൽ നോക്കിക്കേ, വാണിജ്യവാദം എന്താണ്, പശ്ചിമവാദം എന്താണ്, ധ്രുവീയ പൂർവ്വവാദം എന്താണ്? എന്താണ് വാണിജ്യവാദം? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റാണ് വാണിജ്യവാദം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കൂട്ടുകാർക്കൊക്കെ നന്നായിട്ട് അറിയാമായിരിക്കും അല്ലേ? അപ്പൊ നമുക്കറിയാം ഇതാണ് എന്ത് പറയുന്നത്, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത്. 0 ഡിഗ്രിയിൽ അല്ലേ, മധ്യരേഖ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, നമ്മളിതൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. അപ്പൊ ഇതാണ് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. അതേപോലെ തന്നെ ഇവിടെയുണ്ട് കേട്ടോ. ഓക്കെ ആണല്ലോ. അപ്പൊ ഇതില് ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും മധ്യരേഖാ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റിനെയാണ് വാണിജ്യവാദം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത് പശ്ചിമവാദം. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്നും ധ്രുവീയ പൂർവ്വവാദത്തിലേക്ക്, അതായത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് കേട്ടോ, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന ഇതാണ് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. അപ്പൊ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? പിക്ചർ മനസ്സിലായല്ലോ അല്ലെ? എങ്ങനെ വന്നു? ഇത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖല, ഇത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് മധ്യരേഖയിലേക്ക് വീശുന്ന കാറ്റ് വാണിജ്യവാതവും. ഇനി ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിൽ നിന്ന് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് എങ്ങോട്ടേക്ക്? മേലോട്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് താഴോട്ട്. ഓക്കെ, അത് ഏതാണ്? വാണിജ്യവാദം. ഇനി അതിൽ നിന്ന് മേലോട്ട് വീശിയാൽ അത് പശ്ചിമവാദം. ഇനി ധ്രുവീയ പൂർവ്വവാദങ്ങൾ എന്താണ്? ധ്രുവീയം, അതിപ്പോ അതിൽ നിന്ന് മനസ്സിലാക്കാം അല്ലെ? ആ ധ്രുവീയ ഉച്ചമർദ്ദ മേഖലയിൽ നിന്ന് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയിലേക്ക് വീശുന്ന കാറ്റുകളാണ് ഈ ഭാഗത്തൊക്കെ വീശുന്ന കാറ്റുകളായിരിക്കും ഏതെന്ന് പറയുന്നത്? ധ്രുവീയ പൂർവ്വവാദം എന്ന് പറയുന്നത്. പഠിച്ചല്ലോ. കോറിയോലിസ് ബലം കാരണം വാണിജ്യവാദങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് കിഴക്കൻ കാറ്റുകളായും ദക്ഷിണാർദ്ധഗോളത്തിൽ തെക്ക് കിഴക്കൻ കാറ്റുകളായിട്ടും കാണപ്പെടുന്നുണ്ട്. അപ്പൊ കോറിയോലിസ് ബലം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കോറിയോലിസ് ബലമൊക്കെ പഠിച്ചതാണ് അല്ലേ? കോറിയോലിസ് ബലം കാരണമാണ് ഈ വാണിജ്യവാദങ്ങൾ എന്ത് ചെയ്യുന്നത്?
ആ ഉത്തരാർദ്ധഗോളത്തിൽ. ഇപ്പൊ നമുക്കറിയാം ഏതു ഭാഗമാണ് ഉത്തരാർദ്ധഗോളം എന്ന് പറയുന്നത്? ഈ ഭാഗമാണ് ഉത്തരാർദ്ധഗോളം, ഇതാണ് ദക്ഷിണാർദ്ധഗോളം. ആ ഉത്തരാർദ്ധഗോളത്തിൽ എങ്ങനെയായിരിക്കും? ഉത്തരം നോർത്ത് അല്ലേ പഠിക്കുന്നത്? നോർത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? വടക്ക്. അപ്പൊ അത് കണക്കാക്കണം, വടക്ക് കിഴക്കൻ കാറ്റുകളായും ദക്ഷിണാർദ്ധം ഇതേതാണ്? തെക്ക് അല്ലേ? അപ്പൊ തെക്ക് കിഴക്കൻ കാറ്റുകളായും വീശുന്നു. ഏറിയ പങ്കും സമുദ്രമായതിനാൽ ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുതലായിരിക്കും. സ്റ്റേറ്റ്മെന്റില് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തന്നെയാണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ അവിടെ വാണിജ്യവാദത്തിനാണോ ശക്തി, പശ്ചിമവാദത്തിനാണോ ശക്തി, അത് ഉത്തരാർദ്ധഗോളത്തിലാണോ അത് ദക്ഷിണാർദ്ധഗോളത്തിലാണോ എന്ന് അവിടെ കിടന്ന് ഉരുളാൻ പാടില്ല. അപ്പൊ അപ്പോഴേ നമ്മൾ മനസ്സിലാക്കണം, ഏറിയ പങ്കും സമുദ്രമായതിനാൽ, ഏറിയ പങ്കും എന്താണ്? സമുദ്രം അല്ലേ? ആ സമുദ്രമായതിനാൽ സമുദ്രഭാഗം മുഴുവൻ കിടക്കുന്നത് ഏത് ഭാഗത്താണ്? ദക്ഷിണാർദ്ധഗോളത്തിലാണ് അല്ലെ? ദക്ഷിണാർദ്ധഗോളത്തിലല്ലേ സമുദ്രഭാഗങ്ങൾ കൂടുതൽ കാണുന്നത്. അപ്പോ ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ പശ്ചിമവാതങ്ങൾക്ക് എന്താണ്? ശക്തി കൂടുതലാണ്. അപ്പൊ പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടുതൽ എവിടെയാണ്? ദക്ഷിണാർദ്ധഗോളത്തിലാണ്. എന്തുകൊണ്ടാണ് ശക്തി കൂടാൻ കാരണം? ഏറിയ പങ്കും സമുദ്രമായതിനാൽ. സമുദ്രം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഈ ദക്ഷിണാർദ്ധഗോളത്തിലാണ്. ഈ ദക്ഷിണാർദ്ധഗോളത്തിൽ സമുദ്രം കൂടുതൽ ആയതുകൊണ്ടാണ് പശ്ചിമവാതങ്ങൾക്ക് ശക്തി കൂടാൻ കാരണം. പഠിച്ചു. ഇനി അത് നമ്മളങ്ങനെ സ്ഥിരവാദം കഴിഞ്ഞു, മനസ്സിലായോ? ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കാലികവാദമാണ്. അപ്പൊ അസ്ഥിരവാദം എന്തായിരിക്കും? അസ്ഥിരവാദം സ്ഥിരമല്ല അല്ലെ? അത് വിവിധ ദിശകളിലേക്ക് മാറുന്നത് കൊണ്ടാണ് അത് അസ്ഥിരവാദം എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് കാലികവാദം പഠിക്കാം. കാലികം എറിയുമ്പോൾ ഇപ്പൊ കുറെ പിന്നെ കുറെ, അത് എന്താണ് തുടർച്ചയില്ല അല്ലെ? ഇടവേളകളായിരിക്കും. കാലികമായി മാത്രം ഇടവേളകൾ ഉണ്ടാകും. നിശ്ചിത ഇടവേളകളിൽ വിപരീത ദിശയിലേക്ക് ഗതിമാറി വീശുന്ന കാറ്റുകളാണ് കാലികവാദം എന്ന് പറയുന്നത് കേട്ടോ. നിശ്ചിത ഇടവേള, കാലികം എന്ന് പറഞ്ഞാൽ ചിലർക്ക് ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവർക്കൊന്നും ഈ കാലികം പറയുമ്പോൾ ഒന്നും മലയാളം വാക്ക് കിട്ടില്ല. കാലികം പറയുമ്പോൾ ഇടവേളകൾ ഉണ്ടാകും കേട്ടോ. കാലികം ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, നിശ്ചിത ഇടവേളകളിൽ വിപരീത ദിശയിലേക്ക് ഗതിമാറി ഒഴുകുന്ന, വിപരീത ദിശയാണ്, വിപരീതമാണ്, ശ്രദ്ധിക്കണം. വിപരീത ദിശയിലേക്ക് ഗതിമാറി വീശുന്ന കാറ്റുകളാണ് കാലികവാദം. ദൈനംദിനം ആവർത്തിക്കുന്ന പ്രാദേശിക വാദങ്ങളാണ് ഏതൊക്കെയാണ് കാലികവാദങ്ങളിൽ വരുന്ന? കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ഓക്കെ, ദൈനംദിനം ആവർത്തിക്കുന്ന ദൈനംദിനം ആവർത്തിക്കുന്ന പ്രാദേശിക വാതങ്ങളിൽ വരുന്ന കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ് ഏത്? കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. അപ്പൊ സ്ഥിരവാതങ്ങൾക്ക് ഉദാഹരണം നമ്മൾ ഏതൊക്കെ പഠിച്ചു? വാണിജ്യവാദം. അത് ആ ഓർഡർ തന്നെ പഠിക്കണം കേട്ടോ. ഫസ്റ്റ് പശ്ചിമവാദം എന്ന് വരാൻ പാടില്ല. ഫസ്റ്റ് സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണം പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വാണിജ്യവാദം, പശ്ചിമവാദം, ധ്രുവീയ പൂർവ്വവാദം, നമ്മൾ അങ്ങനെയല്ലേ പഠിച്ചത്? അപ്പോഴേ നമുക്ക് ആ നേരത്തെ ആ പിക്ചർ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തന്നില്ലേ, മധ്യരേഖയിലേക്ക് വീശുന്നതും പിന്നെ ധ്രുവീയ മേഖലയിലേക്ക് വീശുന്നതും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എപ്പോഴും അതിൽ അങ്ങനെ താഴേക്ക് ആദ്യം എന്നിട്ട് മേലേക്ക് എന്ന് കണക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ആ വാണിജ്യവും പശ്ചിമവും പഠിച്ചതിൻ്റെ ഒരു ഓർഡർ കറക്റ്റായിട്ട് വന്ന എക്സാം ഹാളിൽ നമുക്ക് ഓർമ്മ വരുന്നു. ഫസ്റ്റ് നമ്മൾ താഴേക്കാണ് പഠിച്ചത്, പിന്നീട് മേലേക്ക് എന്നുള്ളത് ഓർമ്മ വരും. എങ്ങോട്ടേക്കാണ് കാറ്റ് വീശുന്നത് എന്ന് ചോദിച്ചാലേ മനസ്സിലായോ? അപ്പൊ കാലികവാതങ്ങൾക്ക് ഉദാഹരണമാണ് കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. പഠിച്ചല്ലോ. ഉഷ്ണ ശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന കാലികവാതങ്ങളാണ് മൺസൂൺ കാറ്റുകൾ. ഉഷ്ണ ശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന കാലികവാതത്തിന് ഉദാഹരണമാണ് ഏത്? മൺസൂൺ കാറ്റ്. അപ്പൊ കാലികവാതം എന്താന്ന് പഠിച്ചല്ലോ. ഇനി ദൈനംദിനം ഡെയിലി ആവർത്തിക്കുന്ന പ്രാദേശികവാദത്തിന് ഉദാഹരണമാണ് കടൽക്കാറ്റ്, കരക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. ഉഷ്ണ ശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന കാലികവാതം, ചോദ്യങ്ങൾ ഇങ്ങനെ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഉഷ്ണ ശൈത്യകാലങ്ങളിൽ ഉണ്ടാകുന്ന കാലികവാതത്തിന് ഉദാഹരണം ഏത് എന്ന് തന്നിട്ട് താഴെ കടൽക്കാറ്റും പർവ്വതക്കാറ്റും മൺസൂൺ കാറ്റും വടക്കുകിഴക്കൻ മൺസൂണൊക്കെ തരും. അപ്പൊ കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഉഷ്ണ ശൈത്യകാലങ്ങളിൽ മൺസൂൺ കാറ്റ് കേട്ടോ. അപ്പൊ നമുക്കിനി ഓരോന്ന് പഠിച്ചാലോ. കടൽക്കാറ്റ് എന്താണ്? ഈ അടുത്ത് നടന്ന ഒരു 2-3 ദിവസം മുമ്പ് ഒരു എക്സാം കഴിഞ്ഞാൽ ചോദിച്ചു വന്ന് ഓർമ്മയുണ്ട്, താഴ്വരക്കാറ്റൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? കടൽക്കാറ്റ് എന്താ? പകൽ സമയത്ത് കടൽ പകൽ ഇതൊന്ന് കണക്ട് ചെയ്യണം കേട്ടോ. കടൽക്കാറ്റ് എന്ന് പറയുമ്പോൾ പകൽ സമയത്ത് കടലിനെ അപേക്ഷിച്ച് കര വേഗത്തിൽ ചൂടുപിടിക്കും. മോർണിംഗിൽ നിങ്ങൾ പകൽ സമയത്ത് ഒരു കടൽ തീരത്ത് പോകുന്ന സമയത്ത് നമ്മൾക്ക് കടലിലാണോ ചൂട് കൂടുതൽ, കരയിലാണോ ചൂട് കൂടുതൽ? കരയിലായിരിക്കില്ലേ. നമ്മൾ പകൽ സമയത്ത് ഒരു ബീച്ചിൽ പോകുന്ന സമയത്ത് പകൽ സമയത്ത് കര എന്തായിരിക്കും? ഭയങ്കര ചൂടായിരിക്കും. അത് ഇത് കരയിൽ ന്യൂനമർദ്ദത്തിനും കടലിൽ ഉച്ചമർദ്ദത്തിനും കാരണമാകും. മനസ്സിലായോ? അപ്പൊ പകൽ സമയത്ത് നിങ്ങളൊരു കടലിൽ പോകുന്നതായിട്ട് സങ്കല്പിച്ച് നോക്കിയേ. അപ്പൊ കടലില് നമ്മൾ നല്ല കരഭാഗത്ത് നിൽക്കുമ്പോൾ നല്ല ചൂടായിരിക്കും. പക്ഷെ നമ്മളവിടെ നിൽക്കും. കാരണം എന്താ? കടലിൽ നിന്ന് തണുത്ത കാറ്റ് വീശുമ്പോൾ നമ്മൾ അവിടെ നിന്ന് പോകില്ല. എത്ര വെയിലാണെങ്കിലും നമ്മൾ അവിടെ നിന്ന് മാറാറുണ്ടോ? ഇല്ല. കാരണം എന്താ? കടലിൽ നിന്ന് നല്ല തണുത്ത കാറ്റ് വീശുണ്ടാവും. അപ്പൊ നമ്മുടെ ചൂടിനെ നമ്മൾ ഏൽക്കില്ല അല്ലെ? അപ്പൊ അവിടെ എന്താ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ മനസ്സിൽ പിക്ചർ വരണം. കടലിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് മനസ്സിൽ, കരയിൽ നിൽക്കുന്നതെന്ന് മനസ്സിൽ ചിന്തിച്ചേ. അപ്പൊ ആ കടൽ കരഭാഗത്ത് നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ന്യൂനമർദ്ദത്തിനും കടലിൽ ഉച്ചമർദ്ദത്തിനും കാരണമാകുന്നുണ്ട്. ഇതുമൂലം കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റിനെയാണ് കടൽക്കാറ്റ് എന്ന് പറയുന്നത്. അപ്പൊ കടൽക്കാറ്റ് പഠിക്കുമ്പോൾ കടൽ പകൽ എന്ന് കണക്ട് ചെയ്യണം. അത് കടലിൽ നിന്നായിരിക്കും വീശുക എന്ന് തന്നെ പഠിക്കുക. ഏത് കാറ്റാ പഠിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് തന്നെയാണ് വീശുന്നതെന്നും ഒരു ക്ലൂ മനസ്സിലിട്ട് വെക്കണം കേട്ടോ. എന്താണ് ഇതുമൂലം കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റിനെ കടൽക്കാറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ കരക്കാറ്റ് എന്തായിരിക്കും? കടൽക്കാറ്റ് മാത്രം പഠിച്ചാൽ മതി നിങ്ങൾ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് കരക്കാറ്റ്. കര രാത്രി, രാത്രിയിൽ എവിടെയായിരിക്കും? എവിടെയായിരിക്കും? കടലിലായിരിക്കും ചൂട്. കരയിൽ എന്തായിരിക്കും? നല്ല തണുപ്പായിരിക്കും കേട്ടോ. രാത്രി സമയത്ത് കര കടലിനെ അപേക്ഷിച്ച് പെട്ടെന്ന് തണുക്കുന്നു. കരയിൽ നല്ല തണുപ്പായിരിക്കും രാത്രി. മനസ്സിലായോ? ഇത് കരയിൽ എന്തായിരിക്കും? ഉച്ചമർദ്ദത്തിനും കടലിൽ ന്യൂനമർദ്ദത്തിനും കൂടെയാക്കും. അപ്പൊ ചൂട് കൂടുതൽ ഏത് ഭാഗത്താണോ ഉള്ളത് അവിടെ എന്തായിരിക്കും? ന്യൂനമർദ്ദം ആയിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? ന്യൂനമർദ്ദം എവിടെയായിരിക്കും? തണുപ്പ് എവിടെയാണോ കൂടുതൽ അവിടെ ഉച്ചമർദ്ദം ആയിരിക്കും. മനസ്സിലാകുന്നുണ്ടോ? ഇത് തെറ്റാൻ പാടില്ല കേട്ടോ. അപ്പൊ നമ്മൾ പകൽ സമയത്ത് ബീച്ചിൽ നിൽക്കുന്നതായിട്ട് കണക്കാക്കുക. കടലിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പകൽ സമയത്ത് കടൽ കാണാൻ പോകുന്നു. ആ കരഭാഗത്ത് നല്ല ചൂടായിരിക്കും. അവിടെ എന്തായിരിക്കും? നല്ല ചൂടായിരിക്കുമ്പോൾ അവിടെ നമ്മൾ ന്യൂനമർദ്ദത്തിലായിരിക്കും അവിടെ നിൽക്കുന്നുണ്ടാകുക. ഇനി രാത്രിയാണ് കാണാൻ പോകണമെങ്കിൽ കരയിൽ നല്ല തണുപ്പായിരിക്കും. അവിടെ എന്തായിരിക്കും? കരയിൽ നല്ല തണുപ്പാകുന്ന സമയത്ത് അവിടെ നല്ല ഉച്ചമർദ്ദമായിരിക്കും. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും കടലിൽ കേട്ടോ. ഇനി എന്താണ് പർവ്വതക്കാറ്റ്? അപ്പോ എവിടെ നിന്ന് കാറ്റ് എവിടെ നിന്ന് വീശതില്? കരയിൽ നിന്നും കടലിലേക്ക് വീശുന്ന കാറ്റിനെ കരക്കാറ്റ് എന്ന് പറയുന്നു. കരക്കാറ്റ് പഠിക്കുമ്പോൾ കരയിൽ നിന്ന് വീശുന്ന കാറ്റായിരിക്കും. കടൽ പറയുമ്പോൾ കടലിൽ നിന്നും വീശുന്ന കാറ്റായിരിക്കും കേട്ടോ. ഇനി എന്താണ് പർവ്വതക്കാറ്റ്? രാത്രി കാലങ്ങളിൽ പർവ്വതച്ചെരുവിലെ വായു തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതാണ് പർവ്വതക്കാറ്റ്. താഴത്തിൽ നിന്ന് മേലേക്ക് കാറ്റ് പോകുമോ? ഇല്ല, മേലിൽ നിന്ന് താഴേക്കായിരിക്കും എപ്പോഴും കാറ്റ് വീശുന്നത് അല്ലെ. പർവ്വത ഭാഗങ്ങളിൽ നിന്ന് താഴ്ന്ന ഭാഗങ്ങളിലേക്ക് തണുത്ത് വായു എന്ത് ചെയ്യാണ്? തണുത്ത് സങ്കോചിച്ച് താഴ്ന്നിറങ്ങുന്നതാണ് പർവ്വതക്കാറ്റ്. അപ്പൊ പർവ്വതക്കാറ്റ് എപ്പോഴാണ് വീശുന്നത്? രാത്രി കാലങ്ങളിലാണ്. അതിൽ ഈ പർ എന്ന് കണക്കാക്കിയിട്ടൊന്ന് എടുക്കണം കേട്ടോ. പർ എർ എർ ഫസ്റ്റത്തെ ഇർന്ന് വെച്ചിട്ട് രാത്രി കാലങ്ങളിലാണ് വീശുന്നത് കേൾക്കാം. ഇനി താഴ്വരക്കാറ്റ് പകൽ സമയത്ത് സൂര്യതാപമേറ്റ് പർവ്വതച്ചരിവിലെ വായു വികസിച്ചുയർന്ന് താഴ്വരയിൽ നിന്നും പർവ്വത മുകളിലേക്ക് കാറ്റ് വീശുന്നതിന് കാരണമാകുന്നു. ഇതാണ് താഴ്വരക്കാറ്റ്. അപ്പോൾ കരക്കാറ്റാണെങ്കിലും കടൽക്കാറ്റാണെങ്കിലും പർവ്വതക്കാറ്റാണെങ്കിലും താഴ്വരക്കാറ്റാണെങ്കിലും ഏത് കാറ്റാണോ അതിൻ്റെ ആ ഏത് പേരിലാണോ നിങ്ങൾ പഠിക്കുന്നത് അത് അവിടെ നിന്ന് തന്നെയായിരിക്കും സാധനങ്ങൾ വീശുന്നുണ്ടാകുക കേട്ടോ. പർവ്വതക്കാറ്റ് പറയുമ്പോൾ പർവ്വതക്കാറ്റ് രാത്രി കാലങ്ങളിൽ പർവ്വതങ്ങളിൽ നിന്ന് താഴേക്ക്. താഴ്വരക്കാറ്റ് എന്ന് പറയുമ്പോൾ പകൽ സമയത്ത് താഴ്വരകളിൽ നിന്നും പർവ്വതങ്ങളിലേക്ക്. മനസ്സിലായി? ആ വാക്കിൽ തന്നെ സ്റ്റാർട്ടിങ് എടുക്കണം കേട്ടോ. ഇനി മൺസൂൺ കാറ്റുകൾ എന്താന്ന് നമുക്ക് നോക്കാം. കാലികമായി ദിശാവ്യതിയാനം സംഭവിക്കുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ എന്ന് പറയുന്നത്.
മൺസൂൺ കാറ്റ് രണ്ട് തരമുണ്ട്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണുമുണ്ട്, വടക്ക് കിഴക്കൻ മൺസൂണുമുണ്ട്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, ശ്രദ്ധിക്കണം. തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ചിട്ടുള്ള SCERT കൊടുത്തിരിക്കുന്ന പോയിന്റുകൾ ഓരോന്നും ശ്രദ്ധിച്ചേ. ഉഷ്ണകാലത്ത് ദക്ഷിണേഷ്യൻ വൻകര, പ്രത്യേകിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൻതോതിൽ ചൂട് പിടിക്കുന്നതിനാൽ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. അപ്പൊ എപ്പോഴും ചൂടുള്ള ഭാഗം എന്തായിരിക്കും? എപ്പോഴും ന്യൂനമർദ്ദമായിരിക്കും. ശ്രദ്ധിക്കണം. സ്റ്റേറ്റ്മെന്റ് വന്ന മാർക്ക്, അന്നൊക്കെ ഒരു മാർക്ക് നിങ്ങൾ നേടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റാങ്ക് ഉയർന്നു തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൻതോതിൽ ചൂട് പിടിക്കുന്നതിനാൽ ശക്തമായ ന്യൂനമർദ്ദം രൂപപ്പെടുന്നു. താരതമ്യേന ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും മർദ്ദം കുറഞ്ഞ വൻകരാ ഭാഗത്തേക്ക് കാറ്റ് വീശുന്നു. കോറിയോലിസ് പ്രഭാവത്താൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വീശുന്ന ഈ കാറ്റുകൾ കരയിൽ പ്രവേശിക്കുന്നതോടെ പലയിടങ്ങളിലും വ്യാപകമായി മഴ ലഭിക്കുന്നു. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എപ്പോഴാണ്? ജൂൺ ടു സെപ്റ്റംബറിൽ അല്ലേ? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിൽ ഏറ്റവും കൂടുതൽ നമുക്ക് മഴ ലഭിക്കുന്നതും എപ്പോഴാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. മറക്കരുത്. അപ്പോൾ ഇത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ചിട്ടുള്ള ശരിയായ പ്രസ്താവന, തെറ്റായ പ്രസ്താവന എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവിടെ ഒരു തെറ്റും വരാൻ പാടില്ല കേട്ടോ. ഉയർന്ന മർദ്ദമുള്ള ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും എന്ത് ചെയ്യാണ്? മർദ്ദം കുറഞ്ഞ വൻകരാ ഭാഗത്തേക്ക് കാറ്റ് വീശുന്ന സമയത്ത് ആ കാറ്റ് വീശുന്ന ഭാഗം കോറിയോലിസ് പ്രഭാവത്താൽ തെക്കു പടിഞ്ഞാറ് നിന്നും വീശുന്ന കാറ്റ് എന്ത് ചെയ്യാണ്? കരയിൽ പ്രവേശിക്കുന്നതോടെ പലയിടങ്ങളിലും വ്യാപകമായിട്ട് മഴ ലഭിക്കുകയും ഇതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് എന്ന് പറയുന്നത്. ഇനി എന്താണ് വടക്ക് കിഴക്കൻ മൺസൂണ്? ശൈത്യകാലത്ത് ദക്ഷിണേഷ്യ ഉൾപ്പെടുന്ന ഉത്തര വൻകരാ ഭാഗങ്ങളിൽ കൊടും ശൈത്യം അനുഭവപ്പെടുന്നതിനാൽ ഉത്തരേന്ത്യൻ മുകളിലേക്ക് ഉച്ചമർദ്ദം, ശൈത്യം കണ്ടോ, ഉച്ചമർദ്ദം എപ്പോഴും പഠിക്കണം. ചൂട് കൂടുതൽ എവിടെയാണോ അവിടെ ന്യൂനമർദ്ദം ആയിരിക്കും. ഇനി ഒന്നും കൂടി പറയാണ്, തണുപ്പ് എവിടെയാണോ തണുപ്പ് ഉള്ള ഭാഗങ്ങൾ എപ്പോഴും അനുഭവപ്പെടുന്നത് ഉച്ചമർദ്ദം ആയിരിക്കും. അതിനാൽ കരയിൽ നിന്നും ഇന്ത്യൻ സമുദ്രത്തിലേക്ക് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നും തുടർച്ചയായിട്ട് കാറ്റ് വീശുന്നു. പൊതുവെ ഈർപ്പരഹിതം, അതായത് വരണ്ട കാറ്റായിരിക്കും. ഈ കാറ്റുകളെ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളല്ലോ മനസ്സിലായല്ലോ. ഈ വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ ഏറ്റവും കൂടുതൽ തമിഴ്നാട്ടിലാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത്. വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ മഴ ലഭിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തെക്ക് പടിഞ്ഞാറൊക്കെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൺസൂണിൽ നിന്നാണ്. ഇനി നമുക്ക് അടുത്തത് പ്രാദേശിക വാതങ്ങൾ നോക്കാം. പ്രാദേശിക താപമർദ്ദ വ്യതിയാനങ്ങൾ മൂലം രൂപം കൊള്ളുന്ന കാറ്റുകളാണ് പ്രാദേശിക വാതങ്ങൾ. പ്രാദേശിക വാതങ്ങൾക്ക് ഉദാഹരണം ലു, ചിനൂക്ക്, ഫോൻ, ഹർമാറ്റൻ.
അപ്പൊ ലൂ എന്ന് പറയുന്നത് ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ്. എത്ര പ്രാവശ്യം ചോദിച്ചു എന്ന് PSCക്ക് തന്നെ അറിയില്ല കേട്ടോ. ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന, അങ്ങനെ തന്നെ പഠിച്ചോ, ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന വരണ്ട വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഇനി ചിനൂക്ക് എന്താണ്? വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചരിവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചരിവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. ഫൊന്ന് യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചരിവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഫൊന്ന്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ കൊടും ചൂടിന് ശമനമേകുന്നത് അല്ലെ, ചൂടിന് ഒരു ആശ്വാസം കിട്ടുന്നത് ഹർമാറ്റൺ കാറ്റാണ് കേട്ടോ. ഹർമാറ്റൺ ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? ഹർമാറ്റൺ ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ലൂ ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വത ചരിവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ചിനൂക്ക്. യൂറോപ്പിലെ ആൽപ്സ് പർവ്വത ചരിവിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഫൊന്ന്. ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ വീശുന്ന കൊടും ചൂടിന് ശമനമേകുന്ന ഒരു കാറ്റാണ് ഹർമാറ്റൺ. ഡോക്ടർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കാറ്റ് ഏതാണ്? അത് ഹർമാറ്റൺ ആണ്. അപ്പൊ നമ്മൾ കാറ്റിനെ കുറിച്ചിട്ടൊക്കെ പഠിച്ചു അല്ലെ. ഇനി നമ്മൾ അതിൽ അസ്ഥിരവാദങ്ങൾ നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. നമ്മൾ സ്ഥിരവാദങ്ങൾ പഠിച്ചു. സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണങ്ങൾ പശ്ചിമവാദവും വാണിജ്യ ഫസ്റ്റ് നമ്മൾ പറഞ്ഞു, വാണിജ്യവാദം ഫസ്റ്റ് പറയാൻ പറഞ്ഞു. എന്നാലേ നമുക്ക് ഓർഡർ കിട്ടുള്ളൂ. കാരണം ആ ക്വസ്റ്റ്യൻ എപ്പോഴും വരുന്നതാണ്, എപ്പോഴും പഠിക്കണം. 0 ഡിഗ്രിയിലാണ്, ഇത് മധ്യരേഖ ന്യൂനമർദ്ദ മേഖലയാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഇത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്, ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖലയാണ്. എപ്പോഴും ഇവിടെ നിന്നും ഇവിടേക്ക് വീശുന്ന കാറ്റാണ് ഇത് വാണിജ്യവാദം. ഇവിടെ നിന്നും ഇവിടേക്ക് വീശുന്നതാണ് പശ്ചിമവാദം. മനസ്സിലായോ? ഇത് പഠിച്ചാൽ തന്നെ ആൻസർ കിട്ടും. അപ്പൊ എപ്പോഴും ഫസ്റ്റ് വാണിജ്യവാദം എന്ന് പഠിക്കണം കേട്ടോ. സ്ഥിരവാദം നമ്മൾ പഠിച്ചു. പിന്നെ ഏത് പഠിച്ച? കാലികവാദങ്ങൾക്ക് ഉദാഹരണങ്ങൾ കരക്കാറ്റ്, കടൽക്കാറ്റ്, പർവ്വതക്കാറ്റ്, താഴ്വരക്കാറ്റ്. പിന്നെ സ്ഥിരമായി വീശുന്ന അല്ലെ ഉഷ്ണ ശൈത്യ ഇതിനെ ആക്കിയിട്ട് വീശുന്ന കാലികവാദങ്ങളായിട്ടുള്ള മൺസൂൺ കാറ്റുകളെ കുറിച്ചും തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണിനെ കുറിച്ചും വ്യക്തമായി പഠിച്ചു. പിന്നെ പ്രാദേശികവാദങ്ങളായ ലൂ, ഫൊന്ന്, ആൽപ്സ് പർവ്വതനിരയിൽ വീശുന്ന അല്ലെ ഹർമാറ്റണ്, ഇതൊക്കെ നമ്മൾ അവിടെ പഠിച്ചു. പിന്നെ ഏതാണ് പഠിച്ചത്? പ്രാദേശിക വാദങ്ങൾക്ക് ഉദാഹരണമായി ലൂ, ചിനൂക്ക്, ഫൊന്ന്, ഹർമാറ്റം പഠിച്ചു കഴിഞ്ഞു. പിന്നെ ഏതാ പഠിച്ച? ഇനി നമ്മൾ ഓരോന്നും എന്താണ് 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 എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ കുറിച്ച് പഠിച്ചു, വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളെ കുറിച്ച് പഠിച്ചു, സ്ഥിരവാദങ്ങൾ എന്താണ് എന്ന് പഠിച്ചു, കാലികവാദങ്ങൾ എന്താണ് എന്ന് പഠിച്ചു, പർവ്വതക്കാറ്റ് എന്താണ്, പിന്നെ ഏത് കാറ്റാ, താഴ്വരക്കാറ്റ് എന്താണ്, കടൽക്കാറ്റ് എന്താണ്, കരക്കാറ്റ് എന്താണ്, എല്ലാം. ഇതിൽ കൂടുതലൊന്നും SCERT ഇല്ല കേട്ടോ. ഇതിൽ കൂടുതൽ ഒരു പോയിന്റ് പോലും SCERT ഇല്ല. ഇത് നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മതി. കാട് കയറി പഠിക്കുന്നതിനേക്കാൾ നല്ലത് നല്ല സ്മാർട്ട് സ്റ്റഡി ആയിട്ട് നിങ്ങൾ ഇങ്ങനെ എൻ്റെ കൂടെ ഒപ്പം വന്നോ SCERT അടിച്ചിരിക്കും, ഫുൾ മാർക്ക് നോക്കിക്കോ.
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അസ്ഥിരവാദങ്ങൾ നമുക്കിനി അതിന്റെ ബാലൻസ് കിടക്കുന്ന അസ്ഥിരവാദമാണ്. ഹ്രസ്വകാലം മാത്രം നിലനിൽക്കുന്നതും ശക്തിയോ ദിശയോ പ്രവചിക്കാനാകാത്തതുമായ കാറ്റമാണ് അസ്ഥിരം. അത് ഞാൻ പറഞ്ഞില്ലേ, സ്ഥിരം വാക്കിൽ നിന്ന് തന്നെ എടുക്കണം. സ്ഥിരം പറഞ്ഞാൽ തുടർച്ചയായി ദൈനംദിനം ഒരേ ദിശയിൽ വീശുന്നതാണ് നമ്മളിപ്പോൾ സ്ഥിരം പറഞ്ഞു. എന്നാൽ അസ്ഥിരം അതിന്റെ ഓപ്പോസിറ്റ് ആണ്. അത് കുറച്ചു കാലമേ ഉണ്ടാവുള്ളൂ, ഹ്രസ്വകാലം മാത്രം നിലനിൽക്കുന്നത്. ഒന്നും ശക്തി ഉണ്ടാവില്ല, ദിശ പ്രവചിക്കാൻ, ഏത് ദിശയിലേക്കാണെന്നൊന്നും പ്രവചിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള കാറ്റുകളാണ് അസ്ഥിരവാദം. അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാദങ്ങളും പ്രതിചക്രവാദങ്ങളും. സ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണം നമ്മൾ പഠിച്ചില്ലേ? വാണിജ്യവാദവും പശ്ചിമവാദവും ഉപദ്രവീയ ന്യൂനമർദ്ദം അതൊക്കെ പഠിച്ചില്ലേ? ഇനി അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണം പഠിക്കണ്ടേ? അസ്ഥിരവാദങ്ങൾക്ക് ഉദാഹരണമാണ് ചക്രവാദവും പ്രതിചക്രവാദങ്ങളും. അപ്പൊ നോക്കിക്കേ, ചക്രവാദങ്ങളില് ചുറ്റുപാടുകളിൽ നിന്നും ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥകളാണ് ചക്രവാതം. ന്യൂനമർദ്ദ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായി കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥയാണ് ചക്രവാതം. ഉത്തരാർദ്ധഗോളത്തിൽ, ഇതൊന്ന് പഠിക്കണേ കേട്ടോ, അതൊന്നും എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻ ആണ്. ഉത്തരാർദ്ധഗോളത്തിൽ നമ്മൾ പഠിക്കാറില്ലേ? അവിടെ ഉണ്ട് അല്ലേ, സോറി കേട്ടോ. ഉത്തരാർദ്ധഗോളത്തില് ചക്രവാതങ്ങൾ, ഈ പിക്ചറിലൊന്ന് കണക്ട് ചെയ്യണേ മക്കളെ. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതങ്ങൾ എങ്ങനെയാണ്? ഉത്തരാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിൽ. നമ്മൾ ക്ലോക്ക് എന്ന് പറയുമ്പോഴേ ഈ ഒരു ക്ലോക്ക് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ക്ലോക്ക് എങ്ങനെയായിരിക്കും? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ? സെക്കൻഡ് സൂചി മിനിറ്റ് സൂചിയൊക്കെ ഇങ്ങനെയല്ലേ വരുന്നത്, ഇങ്ങനെയല്ലേ വരുന്നത്, ഇങ്ങനെയല്ലേ വരുന്നത്. എന്നാൽ ചക്രവാതം എന്ന് പറയുമ്പോൾ ആ ക്ലോക്ക് അത് എങ്ങനെയായിരിക്കും? അത് ഇങ്ങനെ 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 ആയിരിക്കും, ഇങ്ങനെ റിട്ടേൺ ആയിരിക്കും, എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലുമാണ്. കണ്ടോ, ഇത് കറക്റ്റ് ആയില്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഉത്തരാർദ്ധഗോളത്തിൽ എന്തായിരിക്കും ചക്രവാതം? എതിർ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലുമാണ്. കറക്റ്റ്, ഘടികാര ദിശയിൽ നോക്കൂ, കറക്റ്റ് അതേതില് ക്ലോക്കിന്റെ സൂചി എങ്ങനെയാണ് പോകുന്നത് അതേപോലെയല്ലേ പോകുന്നത്. ഓക്കെ, അതേ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, ദക്ഷിണാർദ്ധഗോളവും ഉത്തരാർദ്ധഗോളവും തന്നിട്ടുണ്ട്. ഇനി ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ തീരദേശങ്ങളിൽ അതിശക്തമായ ചുഴലിക്കാറ്റുകൾക്കും മഴയ്ക്കും കാരണമാകുന്നു. ചക്രവാതങ്ങളെ കുറിച്ചിട്ട് തെറ്റായ പ്രസ്താവന ഏത് പറയുന്നത് അങ്ങനെയായിരിക്കും ഓപ്ഷൻ ഇടുക കേട്ടോ. അപ്പൊ ശ്രദ്ധിക്കണം, ഉഷ്ണമേഖലാ ചക്രവാതം തീരദേശങ്ങളിൽ അതിശക്തമായ ചുഴലിക്കാറ്റുകൾക്കും മഴയ്ക്കും കാരണമാകുന്നുണ്ട്. ഇനി ചക്രവാതം രണ്ടു തരമുണ്ട്, ഉഷ്ണമേഖലാ ചക്രവാതവും മിതോഷ്ണമേഖലാ ചക്രവാതവും. പഠിക്കണം. ഉഷ്ണമേഖലാ ചക്രവാതം എന്ന് പറയുമ്പോൾ ഉഷ്ണമേഖലയിലെ സമുദ്രങ്ങൾക്ക് മുകളിലാണ് ഉഷ്ണമേഖലാ ചക്രവാതം. ഉഷ്ണമേഖലയിലെ എവിടെയാണ്? സമുദ്രങ്ങൾക്ക് മുകളിലാണ് ഉഷ്ണമേഖലാ ചക്രവാതം രൂപം കൊള്ളുന്നത്. ഈ ചക്രവാതങ്ങൾക്ക് വ്യാപ്തി കുറവാണ്, കൂടുതൽ വിനാശകാരിയാണ്. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങുന്ന ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ തീരം തൊടുന്നതോടെ നിർജീവമാകുന്നു. കരയിലെ താപസാഹചര്യങ്ങൾ കടലിൽ നിന്നും വ്യത്യസ്തമായതും കരയിൽ ഘർഷണം കൂടുതലായതുമാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ കരയിൽ കയറുന്നതോടെ നിർജീവമാകാൻ കാരണം. നമുക്കറിയാം കരയിലാണ് അല്ലേ, നല്ല ചൂട് കരയിലാണ് അല്ലേ. അതുകൊണ്ട് കരയിൽ ചൂട് കൂടുന്ന സമയത്ത് നമ്മൾ അവിടെ ഏതാണ് പറഞ്ഞ ന്യൂനമർദ്ദമാണ് എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ അവിടെ എന്തുമായിരിക്കും? ഘർഷണം കൂടുതലുമായിരിക്കും. ചൂട് കൂടുതലുള്ള ഭാഗത്ത് എന്തായിരിക്കും? ഘർഷണം കൂടുതലായിരിക്കും. അപ്പൊ ഘർഷണം കൂടുതലായതുകൊണ്ട് ഈ കാറ്റ് അവിടെ എത്തുന്ന സമയത്ത് കരയിൽ എത്തിയതും കാറ്റ് എന്താകും? നിർജീവമാകും, ഇല്ലാതാകും. കാരണം ഘർഷണമാണ്, ആകർഷണമാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെ നിർജീവമാകാണ്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹരിക്കെയിൻസ്, ടൈഫൂൺസ്, വില്ലി വില്ലീസ്, ടൊർണാഡോ എന്നീ പേരുകളിലാണ് ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അറിയപ്പെടുന്നത്. അപ്പൊ ചക്രവാതങ്ങൾ അറിയപ്പെടുന്ന പേര് ഹരിക്കെയിൻസ്, ടൈഫൂൺസ്, വില്ലി വില്ലീസ്, ടൊർണാഡോ തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇനി മറക്കാൻ പാടില്ല, രണ്ട് തരം ചക്രവാതമുണ്ട്. ഉഷ്ണമേഖലാ ചക്രവാതവും അതുപോലെ തന്നെ മിതോഷ്ണ മേഖലാ ചക്രവാതം. ഉഷ്ണമേഖല അല്ലെ, ഉഷ്ണകാലത്ത് സമുദ്രത്തിന്റെ ഭാഗങ്ങളിൽ വീശുന്നതാണ് അല്ലെ, രൂപം കൊള്ളുന്നതാണ് ഉഷ്ണമേഖലാ ചക്രവാതം. അതേപോലെ ചക്രവാതങ്ങൾക്ക് എന്തായിരിക്കും? ചക്രവാതങ്ങൾക്ക് എന്താണ് പ്രത്യേകത? വ്യാപ്തി കുറവാണ്. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, വ്യാപ്തി കുറവ് എന്നാണ്, വ്യാപ്തി കൂടുതലല്ല, വ്യാപ്തി കുറവാണ്, വിനാശകാരിയാണ്. ഉഷ്ണമേഖലാ ചക്രവാതങ്ങൾ തീരം തൊടുന്നതോടെ നിർജീവമാകും. ഉത്തരാർദ്ധഗോളത്തിൽ വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വീശുന്ന ഉഷ്ണമേഖലാ ചക്രവാതം. നമ്മൾ പറഞ്ഞില്ലേ, എതിർ ഘടികാര ദിശയിലല്ലേ, ഇങ്ങനെയല്ലേ കാറ്റ് വീശുന്നത്, ഇങ്ങനെയല്ലേ കാറ്റ് വീശുന്നത്. അപ്പൊ എതിർ ഘടികാര ദിശയില് ഇത് വടക്ക് ഭാഗം, ഇത് പടിഞ്ഞാറ് ഭാഗം. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീശുന്നതോടെ എന്ത് ചെയ്യാണ്? തീരം തൊടുന്നതോടെ നിർജീവമാകുന്നു. കരയിലെ താപ സാഹചര്യങ്ങൾ കടലിൽ നിന്ന് വ്യത്യസ്തമാണ്. ചൂട് കൂടുതലാണ്, ഘർഷണം കൂടുതലാണ്. അതുകൊണ്ട് കര എത്തുമ്പോഴേക്കും കാറ്റെന്താകും? നിർജീവമാകും. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളെ അറിയപ്പെടുന്ന പേരൊക്കെ പഠിച്ചു വെക്കുക. ഇനി മിതോഷ്ണ മേഖലാ ചക്രവാതം. മിതോഷ്ണ മേഖലയിൽ ഉഷ്ണവായുവും ശീതവായുവും സന്ധിക്കുന്ന ഇടങ്ങളിലാണ് മിതോഷ്ണം മേഖലാ ചക്രവാതങ്ങൾ ജന്മമെടുക്കുക. മിതമായ ഉഷ്ണം, അപ്പൊ ചൂട് കുറവാണ് അല്ലെ. മിതോഷ്ണ ചക്രവാതങ്ങൾക്ക് വ്യാപ്തി കൂടുതലാണ്. പഠിക്കണേ, ഈ രണ്ട് പോയിന്റും നന്നായിട്ടൊന്ന് പഠിക്കണം. ചക്രവാതത്തിന്, ഉഷ്ണമേഖലാ ചക്രവാതത്തിന് വ്യാപ്തി കുറവാണ്, മിതോഷ്ണ മേഖലാ ചക്രവാതത്തിന് വ്യാപ്തി കൂടുതലാണ്. അതിന് ഓപ്പോസിറ്റ് നിങ്ങൾ ഒന്ന് മാത്രം പഠിച്ചു വെക്കുക, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഒന്ന് മറ്റത് എന്ന് പഠിച്ചു വെക്കുക കേട്ടോ. അപ്പൊ ഉഷ്ണമേഖലാ ചക്രവാതത്തിന് വ്യാപ്തി കുറവാണ്, അപ്പൊ മിതോഷ്ണം വ്യാപ്തി കൂടുതലാണ്. ഉഷ്ണമേഖലാ ചക്രവാതത്തിന് വിനാശകാരിയാണ്, എന്നാൽ മിതോഷ്ണ മേഖല വിനാശകാരിയല്ല. ഉഷ്ണമേഖലാ ചക്രവാതങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവയ്ക്ക് വൻകരകൾക്ക് മുകളിലൂടെയും നീങ്ങാൻ കഴിയും. പക്ഷെ ഇവിടെ എത്തുമ്പോൾ മറ്റതെന്താ? നിർജീവമാകുകയാണ് അല്ലെ. മറ്റത് ഇവിടെ നിർജീവമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ എത്തുമ്പോൾ വൻകരകൾക്ക് മുകളിലൂടെയും മിതോഷ്ണ മേഖലാ ചക്രവാതത്തിന് നീങ്ങാൻ കഴിയും. ഇനി എന്താണ് പ്രതിചക്രവാതം നമുക്ക് നോക്കാം.
ചക്രവാതങ്ങൾ രണ്ടു തരം എന്ന് പറഞ്ഞു അല്ലേ? ആ ചക്രവാതത്തില് പ്രതിചക്രവാതം നമ്മൾക്ക് എന്താണ്? ചക്രവാതത്തിന് ഉദാഹരണം രണ്ടെണ്ണം പഠിച്ചു, ഉഷ്ണമേഖലാ ചക്രവാതവും മിതോഷ്ണമേഖലാ ചക്രവാതവും. ഇനി എന്താണ് പ്രതിചക്രവാതം? ഉച്ചമർദ്ദ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തേക്ക് കാറ്റ് ചുഴറ്റി വീശുന്ന വ്യവസ്ഥകളാണ് പ്രതിചക്രവാതം എന്ന് പറയുന്നത്. അപ്പൊ ഉത്തരാർദ്ധഗോളത്തിൽ അത് എങ്ങനെയായിരിക്കും? ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലും. ഓക്കെ, അപ്പൊ ചക്രവാതം നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? ചക്രവാതം നമ്മൾ എങ്ങനെയാ പഠിച്ച? കൺഫ്യൂഷൻ വരുന്ന ഒരു ഏരിയ ആണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റേഷൻ കണ്ട് നല്ല രീതിയിൽ റിവിഷൻ ചെയ്താൽ മാത്രമേ ഈ ടോപ്പിക്കുകളൊക്കെ മനസ്സിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. പക്ഷെ പഠിക്കുന്നത് വ്യക്തമായിട്ട് പഠിച്ചാൽ പിന്നെ അത് മറക്കില്ല. ചക്രവാതം എപ്പോഴും ഒറ്റൊന്നേ പഠിക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാണ്ട് എല്ലാം കൂടി കൺഫ്യൂഷനായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി കൺഫ്യൂഷൻ ആകും. ഒന്ന് പഠിക്കുമ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആണ് മറ്റത് എന്ന് പഠിക്കണം. ഉത്തരാർദ്ധഗോളത്തിൽ ചക്രവാതം എതിർ ഘടികാര ദിശയാണ്, എതിർ ഘടികാര ദിശ, അത് പഠിച്ചു. ഇനി പ്രതിചക്രവാതം എങ്ങനെയാണ്? ഓപ്പോസിറ്റ് ആയിരിക്കും അവിടെ ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്ന് മനസ്സിലാക്കി വെക്കണം. പ്രതിചക്രവാതം ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലാണ്. ഘടികാര പ്രതിചക്രവാതം ഓപ്പോസിറ്റ് അല്ലേ? അപ്പൊ ഇവിടെ ഡയറക്റ്റ്, ഇവിടെ ചക്രവാതം ഡയറക്റ്റ് അല്ലേ? എതിർ ഘടികാരം ഓപ്പോസിറ്റ്. മനസ്സിലായോ? അങ്ങനെ പഠിച്ചു വെച്ചാലും മതി. പ്രതിചക്രവാതങ്ങൾ വിനാശകാരികളല്ല കേട്ടോ. പ്രതിചക്രവാതങ്ങൾ ഉത്തരാർദ്ധഗോളത്തിൽ ഘടികാര ദിശയിലും ദക്ഷിണാർദ്ധഗോളത്തിൽ എതിർ ഘടികാര ദിശയിലുമാണ് വീശുന്നത്. ഓക്കെ ആണോ? അപ്പൊ കാറ്റുകളെ കുറിച്ചിട്ട് ഇനി ഇതിൽ കൂടുതലൊന്നും നമ്മുടെ പുതിയ SCERT പഠിക്കാനില്ല. Topic completed. Okay, കാറ്റുകൾ എന്ന ടോപ്പിക്ക് കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ സ്റ്റേറ്റ്മെന്റ് PSC തലതിരിച്ചോ മറിച്ചോ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ഒക്കെ കഴിയാം. സ്പീഡ് കമ്മിയാക്കി ഒരുപാട് പ്രാവശ്യം പറഞ്ഞ് റിപ്പീറ്റേഷൻ തന്നത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് റിവിഷൻ ചെയ്യാനായിട്ട് പഠിക്കണം, കഴിയണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.